ഏതൊരു രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അടിസ്ഥാന ഏകകമാണ് കുടുംബം. ഓരോ സമൂഹവും ഒരു രാഷ്ട്രമായി വളരുന്നത് കുടുംബങ്ങളിലൂടെയാണ്. ഒരു കുടുംബം നന്നായി തീർന്നാൽ എല്ലാം നന്നായി തീരും എന്ന ചൊല്ല് വെറുതെയല്ല. സാമൂഹിക വ്യവസ്ഥയിലെ ഏറ്റവും ചെറുതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘടകമാണത്. കുടുംബം ഒരു കുഞ്ഞിന് ആദ്യ പാഠശാലയാണ്. അവിടെ നിന്നാണ് ഒരു വ്യക്തി രൂപപ്പെടുന്നത്. സാമൂഹിക ജീവി എന്ന നിലയ്ക്ക് വീടുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസവും പരിചരണവുമാണ് വ്യക്തികളുടെ സ്വഭാവ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. സമൂഹത്തിൻ്റെ ആധാരശിലകളിൽ പ്രധാനം കുടുംബമാണ് എന്ന തിരിച്ചറിവാണ് കുടുംബം സാമൂഹിക പുരോഗതിക്ക് എന്ന ആശയം അടിവരയിടുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് കുടുംബം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇന്ന് കൂടുമ്പോൾ ഇമ്പമില്ലാതായി. മാറുന്ന ജീവിതശൈലി നമ്മുടെ കുടുംബങ്ങളെ വലിയൊരളവിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന അമ്മമാർ, സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കുന്ന മക്കൾ, ധാർമ്മിക സദാചാര മൂല്യങ്ങളെയൊക്കെ കാറ്റിൽ പറത്തി സ്വന്തം സുഖസൗകര്യങ്ങൾ തേടിപ്പോകുന്നവർ തുടങ്ങിയവയൊക്കെ കേരളീയ കുടുംബജീവിതത്തിൽ നിത്യസംഭവങ്ങളായി മാറിക്കഴിഞ്ഞു. കുടുംബങ്ങളിലെ സ്നേഹവും ആർദ്രതയും ദുർബലമാകുകയും പ്രശ്നങ്ങൾ തലപൊക്കുകയും ചെയ്യുന്നുവെന്നത് അത്യന്തം വേദനാജനകമാണ്. മതപരവും സാംസ്കാരികവുമായ പാരമ്പര്യങ്ങളുടെ പിൻബലത്തിൽ കേരളീയ കുടുംബ സംവിധാനം താരതമ്യേന ശക്തമായിരുന്നു. പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്നപ്പോഴും സ്നേഹ ബഹുമാനങ്ങളാൽ ഭദ്രമായ കുടുംബ സംവിധാനങ്ങൾ എല്ലാ പരിമിതികളെയും മറികടക്കുമായിരുന്നു. എന്നാൽ ഇന്ന് സാമ്പത്തികമായി നാം ഏറെ മുന്നിലാണ്. പട്ടിണിയോ പ്രാരാബ്ദങ്ങളോ മിക്ക കുടുംബങ്ങളിലുമില്ല. പക്ഷേ മുൻപുണ്ടായിരുന്ന ആർദ്രതയും സ്നേഹത്തിൻ്റെ അന്തരീക്ഷവും ക്രമേണ നഷ്ടപ്പെടുന്നതായി കാണുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്കുള്ള മാറ്റത്തിനിടെ പ്രായമായവരുടെ സ്ഥാനത്തിനും അധികാരത്തിനും ഇടിവുണ്ടായതായി കാണാം. ഇന്ന് കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാൻ മുത്തശ്ശിമാരില്ല, കൂട്ടുകൂടാൻ മുത്തച്ഛന്മാരില്ല, അല്ലെങ്കിൽ അവർക്ക് സമയമില്ല. അവരുടെ സമയവും ഏറെക്കുറെ ദൃശ്യമാധ്യമങ്ങൾ കവർന്നെടുത്തു കഴിഞ്ഞു. ദൃശ്യശ്രവ്യ മാധ്യമങ്ങളും നൂതന സാങ്കേതിക വിദ്യയുടെ ആശയവിനിമയ സംവിധാനങ്ങളുമൊക്കെ വ്യക്തികളെ സ്വന്തത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നു. ഫേസ്ബുക്കും വാട്സപ്പും മൊബൈൽ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളുമൊക്കെ കുടുംബ ബന്ധത്തിൻ്റെ തെളിമയാർന്ന അന്തരീക്ഷത്തെ മലീമസമാക്കുകയോ നിർജീവമാക്കുകയോ ചെയ്തു എന്ന് വേണം കരുതാൻ. ഫലമോ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാരും സഹോദരി സഹോദരന്മാരും തമ്മിലുള്ള ബന്ധം പോലും ദുർബലമാകുകയും കുടുംബാന്തരീക്ഷത്തിൻ്റെ സൗന്ദര്യം നഷ്ടമാകുകയും ചെയ്തു.
വ്യക്തി സർവതന്ത്ര സ്വതന്ത്രനാണെന്നുള്ള ചിന്താഗതി വർദ്ധിച്ചപ്പോൾ ഒരുമയുടെ വിശാലമായ അർത്ഥം നഷ്ടപ്പെടുന്നു. കുടുംബത്തിലും വ്യക്തികൾ തുരുത്തുകളായി മാറിത്തുടങ്ങി. ഇത് കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നു. താളപ്പിഴകളിലൂടെ കടന്നുപോകുന്ന കുടുംബജീവിതം അസ്വസ്ഥതകളുടെയും പാരസ്പര്യമില്ലായ്മയുടെയും ദുരന്തഭൂമികളായി മാറും. ഇത്തരം കുടുംബാന്തരീക്ഷം വ്യക്തിക്കും സമൂഹത്തിനും വലിയ പ്രശ്നങ്ങളായിത്തീരുന്നു. കുടുംബത്തിലെ താളപ്പിഴകൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്. തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളും സ്മാർട്ട് ഫോണുകളുടെ അമിത ഉപയോഗവും കുട്ടികളോടൊപ്പം ചിലവഴിക്കേണ്ട വിലയേറിയ സമയം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. പരിചരണവും ശ്രദ്ധയും കുറയുന്നത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കും. പല സുഖങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും വേണ്ടെന്ന് വെച്ചാണ് നമ്മുടെ പൂർവികർ കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. കെട്ടുറപ്പുള്ള കുടുംബങ്ങൾ അടിസ്ഥാനമായി നിന്നാലേ സമൂഹവും നന്നായി വരൂ. നല്ല ബന്ധങ്ങളും നല്ല ശീലങ്ങളും പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാകണം എന്നും വീട്. സ്നേഹം കാണുകയും കൈമാറുകയും ചെയ്യേണ്ട പാഠശാലയാണത്. ഉന്നതമായ സംസ്കാര ശിക്ഷണത്തിലേക്ക് ചുവടുവെക്കേണ്ടത് കുടുംബത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ്. കുടുംബാംഗങ്ങൾ പരസ്പരം നൽകുന്ന പിന്തുണയും വാത്സല്യവുമാണ് വിജയകരമായ ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നത്. എന്നും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് പ്രകടമാകാത്ത സ്നേഹവും കരുതലും ആദരവും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീരുറവ വറ്റാതെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. കുടുംബങ്ങൾ നന്മയിൽ അധിഷ്ഠിതമായാൽ ലോകം കൂരിരുട്ടിൻ്റെ ശക്തികളിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. നന്ദി.